ഏഷ്യാ കപ്പിലെ അവസാന ലീഗ് മത്സരത്തിൽ വലിയൊരു അട്ടിമറിയിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ടിരിക്കുകയാണ് നിലവിലെ ചാമ്പ്യന്മാരായ ഇന്ത്യ. അസോസിയേറ്റ് ടീമായ ഒമാനെ കളി പഠിപ്പിക്കാനുറച്ച് ഇറങ്ങിയ സൂര്യകുമാർ യാദവിനും സംഘത്തിനും അപ്രതീക്ഷിത ഷോക്കാണ് നേരിട്ടത്. 21 റൺസിന്റെ ചെറിയ മാർജിനിലുള്ള ജയവുമായി ഇന്ത്യ തടി തപ്പുകയായിരുന്നു. ഇന്ത്യയുടെ ലോകോത്തര ബാറ്റിംഗ് നിര റണ്ണെടുക്കാൻ പാടുപെട്ട പിച്ചിൽ പരിചയസമ്പത്ത് തീരെ കുറഞ്ഞ ഒമാൻ ടീം വളരെ അനായാസമായാണ് ബാറ്റ് വീശിയത്. ഇന്ത്യ നൽകിയ 189 റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടർന്ന ഒമാൻ മൂന്നക്കം കടക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചതല്ല. പക്ഷേ വീറുറ്റ ബാറ്റിംഗ് പുറത്തെടുത്ത അവർ 167 റൺസ് വാരിയെത്തി. ഇന്ത്യക്ക് വീഴ്ത്താനായത് വെറും 4 വിക്കറ്റുകൾ മാത്രം. ഒമാനെ സംബന്ധിച്ച് ഈ തോൽവി യഥാർത്ഥത്തിൽ ജയത്തിന് തുല്യമാണ്. മറുഭാഗത്ത് സൂപ്പർ ഫോറിന് മുമ്പ് ഇന്ത്യക്ക് ഒട്ടും സംതൃപ്തത നൽകുന്നതല്ല ഈ നിറംകെട്ട ജയം. ഒമാന് ജയിക്കാമായിരുന്ന കളിയിലെ ടേണിംഗ് പോയിന്റ് ഒരു ബ്രില്യൻസ് ആയിരുന്നു. സൂര്യയും സംഘവും കളി മാറ്റിയ ആ സംഭവം എന്താണെന്നറിയാം. 189 റൺസിന്റെ വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ ഒമാൻ വളരെ ബുദ്ധിപൂർവ്വമാണ് ബാറ്റ് വീശിയത്. വലിയ റിസ്കുകളെടുത്ത് വിക്കറ്റ് വലിച്ചെറിയുന്നതിനു പകരം ക്ഷമയോടെ ഇന്നിംഗ്സ് പടുത്തുയർത്തി വിക്കറ്റ് കാത്തുസൂക്ഷിച്ച ശേഷം പിന്നീട് ഗിയർ മാറ്റാനായിരുന്നു പ്ലാൻ. അതിൽ അവർ വിജയിക്കുകയും ചെയ്തു. ആദ്യമൊക്കെ രണ്ട് വിക്കറ്റുകളിലും 50+ കൂട്ടുകെട്ട് പൂർത്തിയാക്കിയാണ് അവർ ഇന്ത്യയെ ബാക്ക് ഫൂട്ടിലാക്കിയത്. ആദ്യ വിക്കറ്റിൽ ക്യാപ്റ്റൻ ജതീന്ദർ സിംഗ്, ആമിർ കലീം സഖ്യം ടീം സ്കോറിലേക്ക് 56 റൺസ് കൂട്ടിച്ചേർത്തു. രണ്ടാം വിക്കറ്റിൽ കലീം, ഫഹാദ് മിർസ സഖ്യം 93 റൺസും അടിച്ചെടുത്തു. ഇതോടെയാണ് ഇന്ത്യ പരാജയം മുന്നിൽ കണ്ടത്. ശിവം ദുബെ എറിഞ്ഞ 15-ാം ഓവറിൽ 16 റൺസും കുൽദീപ് യാദവിന്റെ അടുത്ത ഓവറിൽ 15 റൺസും കലീം മിർസ ജോഡി അടിച്ചെടുത്തു. അർഷ്ദീപ് സിംഗിന്റെ 17-ാം ഓവറിൽ 10 റൺസും വന്നു. ഹർഷിത് റാണയ്ക്കായിരുന്നു 18-ാം ഓവറിലെ ആദ്യ രണ്ട് ബോളിലും ഫോർ അടിച്ചാണ് കലീം അദ്ദേഹത്തെ വരവേറ്റത്. ഇതോടെ ഒമാന് ജയിക്കാൻ 15 ബോളിൽ വേണ്ടത് 40 റൺസ്. ഇന്ത്യ പരാജയം മണത്തു തുടങ്ങിയ നിമിഷങ്ങൾ. ഹർഷിത്തിന്റെ അടുത്ത ബോളിൽ കലീമിന് റണ്ണെടുക്കാനായില്ല. തൊട്ടടുത്ത ബോളിലായിരുന്നു കളിയിലെ ടേണിംഗ് പോയിന്റ്. ഇന്ത്യ ജയിച്ചതും ഒമാൻ കളി കൈവിട്ടതും അവിടെയാണ്. ഉറപ്പായും സിക്സ് ആവേണ്ടിയിരുന്ന കലീമിന്റെ ഷോട്ട് ഹർദിക് പാണ്ഡ്യ അവിശ്വസനീയമായ ക്യാച്ചിലൂടെ കൈക്കലാക്കുകയായിരുന്നു. ഫൈൻ ലെഗിലേക്ക് മിന്നൽ വേഗത്തിൽ പറന്ന ബോൾ ഹർദിക് തന്റെ വലതുവശത്തേക്ക് ഓടിയ ശേഷം ബൗണ്ടറി ലൈനിന് തൊട്ടരികിൽ വെച്ച് റണ്ണിംഗ് ക്യാച്ചിലൂടെ കൈക്കുള്ളിലാക്കുകയായിരുന്നു. ഓട്ടത്തിനിടെ അദ്ദേഹം നിയന്ത്രണം വിട്ട് ബൗണ്ടറി ലൈനിൽ ചവിട്ടിയിരുന്നെങ്കിൽ അത് സിക്സർ വിളിച്ചേനെ. പക്ഷേ അസാമാന്യ മെയ്വഴക്കത്തോടെ ക്യാച്ചെടുത്ത ശേഷം ഓട്ടത്തിനിടെ ബൗണ്ടറി ലൈനിൽ തട്ടാതെ ഹർദിക് റണ്ണിങ്ങിനിടെ ശരീരത്തിന്റെ ബാലൻസ് കാത്തുസൂക്ഷിക്കുകയായിരുന്നു. ഇതോടെ 46 ബോളിൽ 64 റൺസ് എടുത്ത കലീം പുറത്താവുകയും ചെയ്തു. പുതുതായി എത്തുന്ന ഒരു ബാറ്റർക്കും അത്ര എളുപ്പം സ്കോർ ചെയ്യാവുന്ന പിച്ചായിരുന്നില്ല ഇത്. അതുകൊണ്ട് തന്നെ കലീം മടങ്ങിയതോടെ ഒമാന്റെ സ്കോറിംഗ് വേഗതയും കുറഞ്ഞു. 19-ാം ഓവറിൽ ഒരു ഫോർ അടക്കം വെറും 6 റൺസ് മാത്രമേ വന്നുള്ളൂ. ഇതിനിടെ 50-യോടെ ക്രീസിലുണ്ടായിരുന്ന മറ്റൊരു ബാറ്ററായ മിർസയും മടങ്ങിയതോടെ ഇന്ത്യ വിജയവും ഉറപ്പിക്കുകയായിരുന്നു. ഹർദിക്കിന്റെ ആ ക്യാച്ച് സിക്സ് ആയിരുന്നെങ്കിൽ മത്സരഫലം മറ്റൊന്നാവുമെന്ന് ഉറപ്പാണ്. കളിയിലെ ടേണിംഗ് പോയിന്റും അതുതന്നെ.